ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ എത്ര ശതമാനം വരെ ചാർജിൽ നമ്മുടെ വണ്ടി റോഡിൽ കൂടെ പോകുമ്പം നിന്ന് പോകാൻ സാധ്യതയുണ്ട് എന്ന് അറിയുന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ സ്കൂട്ടർ ഏകദേശം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഏകദേശം വളരെ കുറ ദൂരം കുറച്ച് ദൂരമേ ഓടിയിട്ടുള്ളൂ, ആയിരത്തി മുന്നൂറ് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ. ഇത് ആംപിയറിൻ്റെ മാഗ്നസ് ഇ എക്സ് എന്ന് പറയുന്ന ഒരു മോഡലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സാണ് ഇതിൻ്റെ മോട്ടോർ പവർ. രണ്ടായിരത്തി നാനൂറ് ആംപിയർ അവറാണ് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇത് എഴുപത് കിലോമീറ്റർ ഭാരമുള്ള ഒരു വ്യക്തി, അതായത് സിംഗിൾ ലോഡിൽ ഏകദേശം നൂറ് കിലോമീറ്റർ കിട്ടും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഏകദേശമൊക്കെ അത്രയ്ക്ക് കിട്ടുന്നുമുണ്ട്. വണ്ടിയിൽ ഇപ്പോൾ ഏകദേശം ഏഴ് ശതമാനം ചാർജ് മാത്രമേ ബാക്കിയുള്ളൂ. നോക്ക് ഫ്രണ്ട്സ്, ഇപ്പോൾ ഏഴ് ശതമാനം ഉള്ളത്. നമുക്കിത് ലോഡും പുറത്തൊക്കെ വെച്ച് പോകുമെന്നൊക്കെ നോക്കാം. തിരിച്ചു ഞാൻ വന്നിട്ട് ഞാൻ ലോഡും പുറത്ത് പോകാൻ നോക്കട്ടെ, ലോഡിൽ പോകാൻ നോക്കട്ടെ, കുറഞ്ഞായിരിക്കാം. ഇങ്ങോട്ട് പോടാ, ബാക്ക് സൈഡ്.
അതെ, വെച്ചോ. പോട്ടെ, വേണ്ട.
ഓ പോ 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 വേണം വേണം പോകും പോകും. ചെക്ക് ചെയ്ത് നോക്കി എനിക്ക്.
ആ, ഇത്ര മതിയോ?
ഓടിച്ച് ഓടിച്ചെന്നേ.
അങ്ങോട്ടോ?
ആ
അപ്പൊ ഇത്രയൊക്കെ മതി.
കൊണ്ടിരിക്കുന്നത്. ആ, ബാറ്ററി ബാറ്ററി.
അത് പിന്നെ ബാറ്ററിയുടെ അത്
ഓ,
എടുത്തേ. ഓടത്തില്ല, ഓഫാക്കിട്ട് ഓണാക്കി.
ഒന്ന്.
ആ പോടെ പോയോ? ആറ് ശതമാനം. അപ്പോൾ മറ്റേ ലൈറ്റ് ഓഫാക്കിട്ടെ, എടുത്തേ, ലൈറ്റ് ഓഫാക്കിട്ടെ.
അതെ, പോയോ? ആറ് ശതമാനം വരെ ഓടത്തുള്ളൂ. ആറ് ശതമാനത്തിൽ ഫുള്ള് ഇറക്കത്തില്ല. അപ്പോൾ ഏഴ് ശതമാനം വരെ പ്രതീക്ഷിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ പത്ത് ശതമാനത്തിൽ താഴെ ചാർജ് നിൽക്കാൻ പാടില്ലല്ലേ? അത് ഫുൾ ചാർജ് ചെയ്യുകയും ചെയ്യണം. അതാണ് നമുക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഫുൾ ചാർജ് ചെയ്യുകയും വേണം. ആറ് ശതമാനം വരെ വണ്ടി ഓടത്തുള്ളൂ. അല്ല, ആറിൽ ഏഴ് ശതമാനം വരെ. ആറ് ശതമാനം ആകുമ്പോൾ കട്ടാവും. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആറ് ശതമാനം വരെ ഓടിക്കാം അല്ലേ? തൊണ്ണൂറ്റി നാല് ശതമാനം നമുക്ക് വണ്ടി ഓടിക്കാം. ഫ്രണ്ട്സ്, ഈ ഒരു ടെസ്റ്റിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം, നമ്മൾ ഫുൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഏകദേശം ഒരു ഏഴ് ശതമാനം വരെ നമ്മൾക്ക് Ampere Magnus E X നമുക്ക് ഓടിക്കാൻ സാധിക്കും. അതേ സമയം നേരെ മറിച്ച് നമ്മൾ ഒരു ഏകദേശം ഡെയിലി നമ്മൾ ഇരുപത് ശതമാനം മുപ്പത് ശതമാനമൊക്കെ ചാർജ് ചെയ്യുന്നുള്ളൂ. അതായത് ഇപ്പം എനിക്ക് ഇരുപത് ശതമാനം എൻ്റെ ചാർജുള്ളൂ, ഇരുപത് ശതമാനം ഞാൻ ടോപ്പ് ചെയ്ത് നാൽപ്പത് ശതമാനമാക്കി. അങ്ങനെ അതേ രീതിയിൽ നമ്മൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ശേഷിക്ക് നമ്മുടെ വണ്ടി വഴിയിൽ വെച്ച് നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ വണ്ടി ഫുൾ ചാർജ് തന്നെ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഏകദേശം ഒരു പതിനഞ്ച് ഒരു ഇരുപത് ശതമാനം വരെയെങ്കിലും അതിന് ശേഷം നമുക്ക് ഉറപ്പായിട്ടും കുത്തിയിട്ട് ഫുൾ ചാർജ് ആക്കാൻ ശ്രദ്ധിക്കണം. പതിനഞ്ച് ശതമാനത്തിൽ ശേഷം നമ്മുടെ വണ്ടി ചിലപ്പം പോകുന്നത് ഒരു റിസ്ക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിൽ ഏത് സമയം ഓഫായി പോകാൻ സാധ്യത ഒന്ന് നമ്മുടെ മനസ്സിൽ കരുതിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ക്ഷമയോട് കൂടി എൻ്റെ വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി. Thank you. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസുകളായി ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുക. മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമായിരിക്കും.